Postpartum, postpartum, postpartum എന്താ ശരിക്കും ഇത്? നിങ്ങൾക്കറിയണ്ടേ? Postpartum is never an easy and similar journey for everyone. It is entirely different from person to person. ഡെലിവറിക്ക് ശേഷം ഒരു സ്ത്രീ ശാരീരികവും മാനസികവുമായി തികച്ചും പരിചയമില്ലാത്ത ഒരു ന്യൂ ടൈം പീരീഡ് ഓഫ് ലൈഫിലൂടെ പോകുന്നതാണ് പോസ്റ്റ്പാർട്ടം എന്ന് പറയുന്നത്. നമുക്ക് ഒരു വ്യക്തിയുടെ പോസ്റ്റ്പാർട്ടം എക്സ്പീരിയൻസ് വെച്ചിട്ട് മറ്റൊരു വ്യക്തിയെ അളക്കാനായി സാധിക്കില്ല. ചില സ്ത്രീകളിൽ മാനസികവും ശാരീരികവുമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ വളരെ എളുപ്പമായി, മറ്റു ചില സ്ത്രീകളിൽ ഫിസിക്കലി ആൻഡ് മെന്റലി വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഫേസ് ആണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. മറ്റൊരു ഗ്രൂപ്പ് ഓഫ് മദേഴ്സിൽ ഫിസിക്കലി വളരെ ഫിറ്റ്, ഹാപ്പി ആൻഡ് ബോൾഡ് ആയിരിക്കും. പക്ഷെ അവർക്ക് ഇമോഷണലി വളരെയധികം തന്നെ മാനസികമായിട്ട് ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്പാർട്ടം ഫേസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന മറ്റൊരു ഫാക്ടറാണ് ഫാമിലിയൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇനിയിപ്പോ എനിക്ക് നിങ്ങളോട് പറയാം, ഒരു പ്രസവം കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കുട്ടിയും അമ്മയും കാണാൻ വേണ്ടി പോവാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന മറ്റു പലരിൽ നിന്നും നമുക്ക് കേൾക്കാൻ പറ്റുന്ന വളരെ മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ കുട്ടി തടിച്ചില്ലല്ലോ, കുട്ടിക്ക് തൂക്കം പോരെ, കുട്ടി എന്താ കളറില്ലാത്ത, കുട്ടി ആരെ പോലെ, എന്താ പാല് തീരെ കൊടുക്കുന്നില്ലേ, കുട്ടിക്ക് എന്താ പാല് കുടിക്കാൻ പറ്റുന്നില്ലേ, പ്രസവം കഴിഞ്ഞിട്ട് നീ തീരെ വെളുത്തില്ലല്ലോ, തുടുത്തില്ലല്ലോ, കളർ വെച്ചില്ലല്ലോ, നീ തീരെ വെയിറ്റ് കൂടിയില്ലല്ലോ എന്നിങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. സോ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ആ സ്റ്റേജിൽ കിടക്കുമ്പോൾ നിങ്ങളോട് ഒരാൾ സംസാരിക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും? ഒരിക്കലും ഇഷ്ടപ്പെടില്ല. നിങ്ങൾ എന്നല്ല, ആർക്കും തന്നെ നമ്മൾ ഡ്രെയിൻ ആയി നിൽക്കുന്ന സമയത്ത് വീണ്ടും നമ്മളെ കുറ്റപ്പെടുത്താൻ വരുന്നവരോട് ഒരു താല്പര്യം ഉണ്ടാവില്ല. ഈ ഒരു ചോദ്യം നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാവണമെങ്കിൽ ഞാനും നിങ്ങളും ഒരുപോലെ ചിന്തിക്കാൻ തുടങ്ങണം. നിങ്ങളുടെ ആ ഒരു പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ടായ ആ ഒരു എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. Thank you for watching. Stay tuned for more healthy videos.